അച്ഛനെ സ്നേഹിക്കുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നത് ഉറപ്പാക്കുക. ആരാണ് അച്ഛനെ സ്നേഹിക്കുന്നതെന്ന് എനിക്ക് കാണണം. വേഗത്തിൽ പൊരുത്തപ്പെടുന്ന ഇനങ്ങൾ അധികകാലം നിലനിൽക്കരുത്. കൂടുതൽ കാലം നിലനിൽക്കുന്ന കാര്യങ്ങൾ അത് ഒരിക്കലും പെട്ടെന്ന് സംഭവിക്കുന്നില്ല. ഏറ്റവും വലിയ ബലഹീന, ജോലി തുടങ്ങുന്നതിന് മുമ്പ് തോൽവി സമ്മതിക്കുന്നു. വിജയത്തിലേക്കുള്ള ഏറ്റവും വലിയ താക്കോൽ എപ്പോഴും ഒരിക്കൽ കൂടി ശ്രമിക്കാൻ. എന്തെങ്കിലും പണി തുടങ്ങിയാൽ വളരെയധികം സമയമെടുത്തു, നിങ്ങൾക്കത് ഒരിക്കലും ചെയ്യാൻ കഴിയില്ല. അത്രയും ജ്ഞാനി അധികം ആലോചിക്കാതെ ഇന്നു മുതൽ ആ ജോലി തുടങ്ങൂ. ഞാൻ ശരിയായ തീരുമാനമെടുത്തു ഇഷ്ടമല്ല മറിച്ച്, ഞാൻ തീരുമാനിച്ചു അത് സ്വയം തിരുത്തുന്നു. അവന്റെ ജീവിതത്തിൽ എത്രയോ മാറ്റങ്ങൾ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ, അവൻ കൂടുതൽ വിജയിക്കും. എല്ലാ പ്രശ്നങ്ങളും കാരണം അവനോടൊപ്പം ഒരാൾ പുതിയ അവസരങ്ങൾ കൊണ്ടുവരുന്നു. ജീവിതം പെൻസിലിൽ വരച്ചിരിക്കുന്നു ഒരു ചിത്രത്തിന്റെ പേര്, ഒരു ഭാഗം റബ്ബർ കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത് ഇല്ലാതാക്കാൻ കഴിയില്ല. സുന്ദരിയായ ആകർഷകമായ സ്ത്രീയുടെ അരികിൽ രണ്ട് മണിക്കൂർ ഇരിക്കുക, സമയം പറക്കുന്നത് നിങ്ങൾ കാണും. ഇക്കുറി ചൂടിന് നടുവിൽ റോഡിൽ രണ്ട് മിനിറ്റ് നടക്കുക നിങ്ങളാണെന്ന് തോന്നുന്നു നിത്യതയിലൂടെ നടക്കുന്നു. നിങ്ങൾ വളരെ വലുതാണെങ്കിൽ വിജയം കൈവരിക്കാൻ ആഗ്രഹിക്കുന്നു എന്നാൽ പരാജയപ്പെടാൻ തയ്യാറാവുക കാരണം ആവർത്തിച്ചുള്ള പരാജയങ്ങൾക്ക് ശേഷം മാത്രം നിങ്ങളുടെ ബലഹീന കാണിക്കുക ബലഹീനതകൾ പരിഹരിച്ചുകൊണ്ട് വലിയ വിജയം നേടാനാകും.